മാം, സത്യം പറഞ്ഞാൽ ഞാനിപ്പം റിയാലിറ്റിയിലാണോ അതോ ഡ്രീമിലാണോ എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. Because I am still shocked. എനിക്കിത് എന്റെ മാർക്കാണോ സത്യമായിട്ട്? എനിക്ക് അത് ഞാൻ സത്യം പറഞ്ഞ റിസൾട്ട് വന്നപ്പോ ഞാൻ പൊട്ടിക്കരഞ്ഞു. നമ്മൾ പറയല്ലോ, ദൈവം തമ്പുരാൻ ഭൂമിയിൽ വന്ന് മനുഷ്യന്മാരെ സഹായിക്കുന്നു. ആ ദൈവം അയച്ചൊരു മാലാഖയാണ് ma'am, Neethu ma'am. All thanks to you, ma'am. And trust me, Vinod സാറിന്റെ പോലെ ഒരു sir, I don't know what to say. It was that strict. ആ സാർ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് റീഡിങ് സത്യം പറഞ്ഞാൽ ചെയ്യാനും പറ്റുന്നില്ലായിരുന്നു.
പക്ഷെ എല്ലാത്തിനും thanks Neethu's അക്കാദമിനോടാണ്. ഞാൻ എല്ലാവരോടും ഈ ഓൾറെഡി ഒരുപാട് ഫ്രണ്ട്സിന് റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരോടും പറഞ്ഞു, Neethu's Academy മാത്രം നോക്കിയാൽ മതി. ഒരുപാട് പേര് ഞാൻ പറഞ്ഞു, മാഡം പറയുന്ന പോലെ മാത്രം ചെയ്താൽ മതി, മാഡം പറയുന്ന മാത്രം നോക്കിയാൽ മതി. നമുക്കതേ പറയാനുള്ളൂ, വേറെ ആരെയും റെഫർ ചെയ്യാനൊന്നുമില്ല. Neethu's Academy മാത്രമേ OETക്ക് പെർഫെക്റ്റ് എന്നേ പറയാനുള്ളൂ.
പിന്നെ Neethu മാമിനോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് എപ്പോ റൈറ്റിംഗ് എഴുതുമ്പോഴും Neethu മാം ഇങ്ങനെ അടുത്തിരുന്ന് എനിക്ക് പറയുന്ന മാതിരി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഫെമി അത് റെലവെന്റ് ആണോ ഇറലവെന്റ് ആണോ അങ്ങനെ ചോദിക്കുന്ന ഒരു ഫീൽ എനിക്ക് വരാറുണ്ട്. അത് എല്ലാവരും എന്നെ കളിയാക്കും ഞാൻ അത് പറയുമ്പോ. പക്ഷെ സത്യമാണ്, എനിക്ക് Neethu മാം ഇങ്ങനെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ ചോദിക്കുന്ന മാതിരി എപ്പോഴും ഞാൻ റൈറ്റിങ്ങിന്റെ കേസ് not വായിക്കുമ്പോ Neethu മാം ഇങ്ങനെ എന്നോട് ചോദിക്കുന്ന മാതിരി എനിക്ക് ഫീൽ ചെയ്യും. അങ്ങനെയാണ് ഞാൻ റൈറ്റിങ്ങിന് പോകാറ്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യവും റൈറ്റിങ്ങിന് ബി ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യവും ഉണ്ടായിരുന്നു. അത് Neethu മാമിന്റെ ഒറ്റ ക്ലാസ് കൊണ്ടാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
മാം ഇങ്ങനെ ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർഡ് ആക്കും. നമ്മളൊന്ന് ഡൗൺ ആയിരിക്കുമ്പോൾ മാമിന്റെ ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് എന്തോ ഒരു എനർജി, അത് എവിടുന്നാ കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല.
380.
ഒരു വാക്ക് പോലും പറയാൻ അറിയാത്ത എനിക്ക് 380. ഭയങ്കര സന്തോഷം. അപ്പൊ കാണുന്ന എന്നെ പോലെ സ്പീക്കിങ്ങിന് ഇങ്ങനെ പറയാൻ പറ്റാത്ത കുട്ടികൾ ഒരുപാട് OET try ചെയ്യാൻ മടിച്ചു നിൽക്കുന്നവരുണ്ട്. അവരോട് പറയുക, നമുക്ക് വേണ്ടിയുള്ളവരാണ് ഇതാണ് Neethu's, നമ്മളെ പോലുള്ളവർക്കുള്ളതാണ്. ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം, എന്തായാലും കിട്ടും. അവരോട് പറയുക, എന്തായാലും നമ്മളെ പോലുള്ളവർക്ക് വേണ്ടി ദൈവം തന്നതാ. മാഡം, നീതൂസും ദൈവവും കൂടെ ഉണ്ടെങ്കിൽ OET ഉറപ്പാ.
Neethu's അക്കാഡമിയിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി, ബാക്കി ടീം അങ്ങ് ചെയ്തോളും. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത്രയും നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. എല്ലാവരും പറഞ്ഞ പോലെ വളരെ ബ്ലസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ദൈവം എല്ലാം പിന്നെ ടീമിനെ അനുഗ്രഹിക്കട്ടെ.
ഈ ഒരു എനർജി അല്ലെങ്കിൽ ഈ ഒരു അല്ലെ നിങ്ങൾ ഈ പറയുന്ന ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത് it is A gift അല്ലെ, it is a blessed thing. ഉറപ്പായിട്ടും ഒത്തിരി സന്തോഷം. നിങ്ങളിൽ നിന്നാണ് എനിക്ക് ഈ എനർജി കിട്ടുന്നത്.